വീടിൻ്റെ മുറ്റത്ത് ഇറങ്ങിയിട്ട് വീട്ടിൽ പണികൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതാ നമ്മുടെ കോഴിക്കുട്ടന്മാരെവിടെ ചോദിച്ചില്ലേ, ഇതാ രണ്ടുപേര് കണ്ടില്ലേ. നമ്മുടെ ആന്തൂറിയം കുട്ടികളിനെ ചെറിയ ചെറിയ ചട്ടികളിലേക്കാക്കി മാറ്റി വെച്ചിട്ടുണ്ട് ഈ ഒരു സെക്ഷനിൽ. ഇത് മോട്ടർ, ബോർവെൽ മോട്ടറിൻ്റെ മോട്ടർ വെച്ചിരിക്കുന്ന ആ തിട്ടാണ് കേട്ടോ. അതിൻ്റെ മുകളിലാണ് ചാക്കിട്ടിട്ട് വെച്ചിരിക്കുന്നത്. അതേപോലെ ഇതാ ബാക്കിയുള്ള ചട്ടികൾ അവിടെ നിർത്തി അതിൻ്റെ ചട്ടികൾ ഇതാ കുറേ നമ്മുടെ ആക്കിയിട്ടുണ്ട്. നമ്മുടെ ചെക്കനും പെണ്ണും ഇതേ പോണവരുടെ വീട്ടിൻ്റെ അത് തന്നെ പോകുന്നുണ്ട്. അവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ തക്കുട് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഇത്ര നേരം അങ്കമായിരുന്നു, പൂച്ചൻ്റെ പിന്നാലെ ഓടിയിട്ടും ഭയങ്കര അങ്കമായിരുന്നു ഇവിടെ രാവിലെ മുതൽ. അപ്പോൾ ഇപ്പോൾ കാണാനില്ല. വാവയാണെങ്കിൽ ചോദിച്ചാൽ ഇതാ ഞാൻ തെങ്ങ്, ഈ നമ്മുടെ ഷോയ്ക്ക് വയ്ക്കുന്ന തെങ്ങില്ലേ, അതിൻ്റെ മണ്ണ് മാറ്റിയതാണ് കേട്ടോ. അതിന് ശേഷം അവൾ ഫുള്ളും തലയിൽ പിടിച്ചിട്ടുള്ള കളികൾ തന്നെയാണ്. ചിക്കു ഹലോ. വാവ ഓടിപ്പോയിട്ട് ഇതാ ലവ് ബേർഡ്സിൻ്റെ കൂടിൻ്റെ അവിടെ പോയി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് രാവിലെ തുടങ്ങിയിട്ടുള്ള പണിയായിരുന്നു കേട്ടോ, ചെടികൾ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇന്നത്തെ ദിവസം ഇനിയിപ്പോൾ അടുത്ത കുക്കിങ്ങിലേക്ക് കയറട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് മക്കൾക്ക് സൺഡേ ഒക്കെ ആയിട്ട് സ്പെഷ്യലായിട്ട് വല്ലതും ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചു. ഹോട്ടലായതുകൊണ്ട് തന്നെ സ്പെഷ്യൽ എന്നും സ്പെഷ്യലാണ്. ചെറിയിലൊക്കെ എന്താണ്, എന്താ കഴിച്ചിട്ട് വന്ന്? ചെറി കഴുകിയിട്ട് വാ പോയിട്ട്, ചെറി കഴുകിയിട്ട് വാ പോയിട്ട്. വാവന് ഉമ്മ കൊടുക്കല്ലേ, വാവയ്ക്ക് ജലദോഷമൊക്കെ ഉണ്ട്, വാവയ്ക്ക് ഉമ്മ കൊടുക്കരുത്. അപ്പോൾ ഇനിയും വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഇനി ചെടികളിനൊക്കെ ഡയറക്ഷൻ മാറ്റി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇത് എത്രയും വെയിലായി. ഇനിയിപ്പോൾ ഇനി എന്നെ കൊണ്ട് വയ്യ. ഇനി രാവിലെ എണീച്ച് വീണ്ടും തുടരും പണികളും കാര്യങ്ങളൊക്കെ. അതെടുത്തിട്ട് കഴുകാൻ കൊണ്ട് വെക്ക്. നീ കൊണ്ടുവന്ന് മണ്ണ് വാരി കളിച്ചിട്ടാണ് ഇത്രയും സാധനങ്ങൾ വെളിയിൽ, അതൊക്കെ ഉള്ളു കൊണ്ട് കഴുകാൻ വെക്ക്. ഇനിയിപ്പോൾ അതിന് വീണ്ടും അതിനെതാക്കണ്ട. ഈ കോഴികളെ നോക്ക്, നമ്മുടെ വീട്ടിലെ ഒരു ആമ്പലിൻ്റെയോ നോക്ക്, ഒരു ചെടിയും വളരാൻ വിടണില്ല. നോക്ക്, ഇതിത്തെ ഇല ഉണ്ടാവണ ഉണ്ടാവണ പുതിയ പുതിയ ഇലകൾ മുഴുവൻ തിന്ന് തീർത്തിരിക്കുക. വല്ലാത്ത സങ്കടമാണ്. ഇനി അതിനടുത്ത് ഹൈറ്റിൽ എവിടെയെങ്കിലും കയറ്റി വെക്കാൻ പറ്റുമോ നോക്കണം. നോക്ക്, താമരയുടെ അത് ആമ്പലിൻ്റെ ചെടിയൊന്നും വരാനേ സമ്മതിക്കണില്ല. തക്കുട് വന്ന് ചിക്കുവിൻ്റെ തലയിൽ കയറി നിൽക്കണം. തക്കു, ചിക്കു എന്താ ചെയ്യണ അവിടെ? എൻ്റെ തക്കു എന്താ ചെയ്യണ ഇവിടെ? തക്കു ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഓരോ സാധനങ്ങൾ എടുത്തിട്ട് വന്ന് കയറടി കയ്യിൽ കയറാൻ പറഞ്ഞാൽ എത്ര മിടുക്കിനുണ്ട് എൻ്റെ തക്കുടു. എൻ്റെ തക്കുടു പൊന്ന് മിടുക്കിയാണ് കണ്ടില്ലേ. ഇപ്പോൾ ഇതാ ഇന്നിപ്പോൾ 3-4 ദിവസം അടുപ്പിച്ച് വന്നിട്ട് നോക്കുതാ വാവ മരത്തിൽ കയറുന്നുണ്ട്. തക്കുടു ഇതൊക്കെ നോക്കി നിൽക്കണുണ്ട്. തക്കുടു എങ്ങനെ നോണ്ടാൻ പോയ വാവൻ്റെ അമ്മ ഇവിടെ എവിടെയോ ഉണ്ട്. വാവയ്ക്ക് നല്ല അമ്മ തക്കുടുവിന് പണി കിട്ടും. നോക്ക്, വാവ വെറും കളിയാണ് വാവേ. ചിക്കു എന്താ കാണിക്കണെന്ന് നോക്കിയിട്ട് നിൽക്കുകയാണ് വാവ. നോക്ക്, ആ, ഇനി ചിക്കുവിന്റെ ബാക്കി തക്കുടു എടുത്ത് കളിക്കട്ടെ. കളിച്ചു തക്കുടു. സ്പൂൺ എടുക്ക്, സ്പൂൺ എടുക്ക്. തക്കു സ്പൂൺ എടുത്തിട്ട് വാ. എടുക്ക്, പോയിട്ട് നോക്കട്ടെ. തക്കുടുവിന്റെ അടുത്ത് പോയി എടുക്ക്. പേടിച്ചു തക്കുടു, പേടിച്ചു തക്കുടു. പേടിച്ച പിന്നെ ഉമ്മാന്റെ തലയിൽ തന്നെയാണ് അവിടെ നിന്ന്.